പത്ത് വർഷ ഗ്യാരണ്ടി ഉള്ള ഷീറ്റാണ്. റൂഫിങ്ങിന്റെ പലതരം മെറ്റീരിയലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഐബലിന്റെ ഫുൾ റേഞ്ചിന്റെ ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്.
ട്രിപ്പിൾ സെവൻ ആണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് വൺ ഇയർ വാറണ്ടിയാണ്.
അതായത് അതാണ് പ്രത്യേകത. അതായത് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന കാർ വാഷുകൾ കേരളത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. നമുക്ക് എട്ടിന്റെ പണി കിട്ടി, എട്ടിന്റെ പണി കിട്ടിയെന്ന്. ഇതാണ് ശരിക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് കലൂരിൽ ആൾ കേരള വെൽഡിംഗ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ Yessare Tools supermarket marketന്റെ സ്റ്റാള് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെയുള്ള ജില്ലകളിൽ നിന്ന് എത്തുന്ന വെൽഡർമാരാണ്, വെൽഡർമാരുടെ അസോസിയേഷനാണിത്. അന്നേരം വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് അതിൽ ടൂൾസ് സൂപ്പർ മാർക്കറ്റിന്റെ Yessare Tools supermarket മാർക്കറ്റിന്റെ ഒരു സ്റ്റാളും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാളിലെ വിശേഷങ്ങൾ നോക്കാം, അകത്തേക്ക് പോകാം. വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. ഇത് ഓക്സി റൂഫിന്റെ സ്റ്റാളാണ്. ഇവിടെ വിവിധ തരം ഷീറ്റുകളും അവരുടെ എല്ലാത്തരം മെറ്റീരിയലുകളും ഉണ്ട്. നമുക്ക് അദ്ദേഹമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്സി റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഓക്സി അൻപത് വർഷം പഴക്കമുള്ളൊരു കമ്പനിയാണ്. സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പ്ലൈവുഡിലാണ്. ഓക്സി വുഡ് എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഓക്സി റൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഏകദേശം പതിമൂന്ന് വർഷമായി. നമ്മൾ ഉപയോഗിക്കുന്നത് ടാറ്റയുടെ ബേസ്മെന്റിലാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഗ്യാരണ്ടി കൊടുക്കുന്നത് ഒരേ ഒരു കമ്പനി ഓക്സി റൂഫാണ്. ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരേ ഒരു കമ്പനി.
അതായത് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ബാക്കിയെല്ലാം ഗ്യാരണ്ടി കാണുന്നത് നമ്മൾ ത്രീ ഫൈവിന് കൊടുക്കുന്ന പത്ത് വർഷം ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി എത്ര നാൾ ഗ്യാരണ്ടി? പത്ത് വർഷ ഗ്യാരണ്ടി ഉള്ള ഷീറ്റാണ് ഈ കമ്പനിയുടേത്.
ഗ്യാരണ്ടിയാണ് ഷീറ്റാണ്.
വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, ടെക്നീഷ്യന്മാർ യൂസ് ചെയ്യിക്കുന്ന ഏകദേശം എല്ലാ പ്രോഡക്റ്റിന്റെയും പ്രധാന കമ്പനികൾ ഇവിടെ ഉണ്ട്. ഇത് തന്നെ ഇത് നമ്മൾ പാത്തിയായിട്ട് ഉപയോഗിക്കുമല്ലോ, അതിന്റെ ഒരു കമ്പനിയാണിത്. ഇത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ റൂഫിങ്ങിന്റെ റൂഫിങ്ങിന്റെ പലതരം മെറ്റീരിയലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഇതും അതേമാതിരി റൂഫിംഗ് മെറ്റീരിയലാണ്. ഇവിടെ അതേമാതിരി ബിൽഡിംഗ് മെറ്റീരിയൽ, ഏകദേശം എല്ലാത്തരം ബിൽഡിംഗ് മെറ്റീരിയൽസും ഉണ്ട്. ജില്ലയിലെ കുന്നത്തൂരിൽ ഏഴാം മൈലിൽ പ്രവർത്തിക്കുന്ന Yessare Tools supermarket marketന്റെ സ്റ്റാള് ഇവിടെ ഏകദേശം എല്ലാ കമ്പനികളുടെയും ഡിസ്പ്ലേ ഇവിടെ അവൈലബിൾ ആണ്.
രജിസ്റ്റർ ചെയ്ത് കൗണ്ടറിൽ അകത്തൊരു കൗണ്ടറിൽ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്.
അതായത് നമ്മ നമ്മുടെ സ്റ്റാളില് ഏതാണ്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സ്ഥലപരിമിതി മൂലം എല്ലാ ബ്രാൻഡുകളും നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവിടെ കണ്ടില്ലേ നമ്മുടെ നോൺ ബ്രോക്കബിൾ ബോക്സുകളാണ്. അതേമാതിരി തന്നെ ഐബലിന്റെ ഫുൾ റേഞ്ചിന്റെ ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്. വെൽഡിംഗ് മെഷീൻ, കണ്ടോ വെൽഡിംഗ് മെഷീൻ കണ്ടില്ലേ? ഇത് നേരത്തെ പറഞ്ഞല്ലോ, വെൽഡിംഗ് അസോസിയേഷന്റെ മീറ്റിംഗ് ആണ്. അതുകൊണ്ട് വെൽഡർമാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അവർ യൂസ് ചെയ്യുന്ന ഏകദേശം എല്ലാ മോഡൽസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയറും പാഴ്സലും അയച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ പ്രത്യേകത. ഇത് എറാടെക് എന്ന് പറഞ്ഞ കാർ വാഷ് കമ്പനിയുടെ സെയിൽസ് മാനേജറാണ്. അദ്ദേഹത്തിന് നമുക്ക് എറാടെക് കമ്പനിയുടെ സവിശേഷതകൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇതിന്
ഇത് എറാ എറാടെക് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ അഞ്ച് ആറ് ടൈപ്പ് കാർ വാഷാണ് ഉള്ളത്. സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ സെവൻ, അതാണ് E T triple seven E T triple seven ആണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ഇതാണല്ലേ, ഇതല്ലേ?
ഇത് നമ്മൾ കൊടുക്കുന്നത് വൺ ഇയർ വാറണ്ടിയാണ്.
അതായത് അതാണ് പ്രത്യേകത. അതായത് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന കാർ വാഷുകൾ കേരളത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. നോർമലി എല്ലാവരും വാറണ്ടി കൊടുക്കുന്നുണ്ട്, നോർമൽ അത് ആറ് മാസമാണ്. പക്ഷേ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന എറാടെക് മാത്രമാണ് നിലവിൽ.
ഇത് സെവൻ ഫോർ സെവൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ഫുൾ കോപ്പർ വൈൻഡിങ് ആണ്. ഏഴ് മീറ്റർ സ്റ്റീൽ ബൈ ഡോസ് ആണ്. അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും നല്ല വീടുകൾ എല്ലായിടത്തും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്. അതിനുശേഷമുള്ള സെവൻ എയ്റ്റ് സെവൻ, ഇത് കഴിഞ്ഞ സെവൻ നയൻ സെവൻ, പിന്നെ ത്രീ എയ്റ്റി. ഇതെല്ലാം ഈ മോഡലുകൾക്കെല്ലാം വൺ ഇയർ വാറണ്ടിയാണ്.
അല്ല, ഇതൊക്കെ നമുക്ക് കൊമേഴ്സ്യൽ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇത് സെമി കൊമേഴ്ഷ്യൽ പർപ്പസ് ആണ്. ഇത് കൊമേഴ്ഷ്യൽ ഇത് കൊമേഴ്ഷ്യൽ
ആ, അതായത് ഇത് അതായത് ഈ റെന്റലിനൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ പെയിന്റിന്റെ പണി, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാർ വാഷ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഈ കാണുന്ന ഇത് ഇതാണല്ലേ?
ത്രീ ത്രീ എയ്റ്റി.
ആ, ഇതാകുമ്പം വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതാണ് റെന്റലിന് കൊടുക്കുന്നവർക്കും റെഗുലർ യൂസ് ആവശ്യമായവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മോഡലാണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിന്റെ ഓസിന്റെ ഒക്കെ പ്രത്യേകത എന്തുവാ?
ഇത് സ്റ്റീൽ ബൈ ഡോസ് ആണ് ഇതെല്ലാം. ഇത് ഏഴ് മീറ്റർ സ്റ്റീൽ ബൈ ഡോസ് ഉണ്ടാവും ഇതിനകത്ത്.
അതായത് ഇത് ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഇത് ഇതിനകത്ത് അതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ട്.
ഇതിന്റെ ഇത് സെവൻ എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞ മോഡൽ മുതൽ ഇതിന്റെ സെറാമിക് നോസിലുകളാണ് സാധാരണ ഗണ്ണും ഓസിലും.
അതായത് ഇത് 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 ക്യൂ സി ആണ് വരുന്നത്.
ഇത്
ക്യൂ സി വന്നിട്ട് നമുക്കിത് മാറ്റിയിട്ട് നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഈ ഈ മോഡലാകുമ്പം നാല് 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 ടിപ്സ് വരും.
നാല് നാല് ഈ മോഡൽ ഇതാകുമ്പോൾ നാല് ടൈപ്പ് ഉണ്ട്. ഇതിന് സെവൻ eight
നമുക്ക് ഇഷ്ടമുള്ള ഫ്ലോ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റിയിടാൻ പറ്റും.
സെവൻ എയ്റ്റ് സെവൻ മുതൽ ഇതേപോലെ തുടങ്ങുന്നുണ്ട്. ഈ seven eight seven, seven nine seven, ഈ ത്രീ എയ്റ്റി ത്രീ ഈ മോഡലുകൾക്കെല്ലാം സെറാമിക് നോസിൽ ഉണ്ടാവും. ഈ ടൈപ്പ് മെഷീന് seven seven nine seven roto nozzle അടക്കം ഉണ്ടാവും. റോട്ടോ നോസിൽ ഉണ്ടാവും റോട്ടോ നോസിൽ ഉണ്ടാവും
ആ, റോട്ടോ നോസിലുണ്ട്. ആ, അതായത് റൊട്ടേറ്റ് ചെയ്ത് അടിക്കുന്ന നോസിലും അതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട് അല്ലേ?
ഉണ്ടാവും ഈ സെവൻ നയൻ സെവൻ ഉണ്ടാവും.
ഇതൊന്ന് അടിച്ച് കാണിക്കാമോ ഇതൊന്ന്
ഇത് നമ്മുടെ സ്ഥലപരിമിതി പോലെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കണത്. ഇതാകുമ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്ത് അറിയാൻ പറ്റും.
കണ്ടേ? അതായത് വീട്ടിലേക്ക് ആവശ്യം ഡൊമസ്റ്റിക് യൂസിനാണെങ്കിൽ ഒരു കാർ വാഷോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അത്യാവശ്യം വീടൊക്കെ ക്ലീൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ
ഈ ഈ നാല് മോഡലും ഈ നാല് മോഡലും സ്റ്റാർട്ടിങ് മോഡൽ എന്ന രീതിയിൽ അത് നമുക്ക് വീട്ടിൽ കാറ് കഴുകാനും ബാക്കിയുള്ള പർപ്പസിനൊക്കെ അത് ഉപയോഗിക്കാം.
ഡൊമസ്റ്റിക് ഉപയോഗിക്കാം.
ഇതൊക്കെയാണ് അത്യാവശ്യം ടൈല് കഴുകാനും ഭിത്തി കഴുകാനൊക്കെ അതെ കോപ്പർ വൈൻഡിങ് തുടങ്ങുന്നത്.
പക്ഷെ ഇവിടെ മുതലാണ് നമുക്ക് കോപ്പറും വൈൻഡിങ് വരുന്നത്. അതായത് ഇതിനെ എല്ലാത്തിനും ഒരു വർഷം വാറണ്ടി ഉണ്ട്.
എല്ലാത്തിനും ഒരു വർഷം വാറണ്ടി.
ഇതെന്ന് പറയുമ്പം വാർമിയറിന്റെ ലീഫ് ബ്ലോവർ എന്ന് പറയും. അതായത് നമ്മുടെ മുറ്റത്തോ അല്ലെന്നുണ്ടെങ്കിൽ പുരയിടത്തിലോ എവിടെങ്കിലുമൊക്കെ കരിയിലുണ്ടെങ്കിൽ നമുക്ക് ദാണ്ട് ഇങ്ങനെ അടിച്ചാൽ കളയാം. ഇത് കണ്ടില്ലേ?
ഇത് പറന്നു വന്നില്ല, എല്ലാവരുടെയും ജീൻസാണ്. നല്ല കാറ്റല്ലേ, നല്ല ഫ്ലോ അല്ലേ? കണ്ടല്ലേ, എല്ലാവരും നല്ലതാണ്. വിയർത്ത് വന്നിട്ട് നല്ല സുഖം വരുന്നുണ്ട്. ഒരു വീട്ടില് ഇത് അത്യാവശ്യമാണ്. ഇതെന്ന് പറയുമ്പം അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതായത് ഈ വെൽഡിങ്ങിന്റെ വെൽഡിങ്ങിന്റെ ടെക്നീഷ്യന്മാരും വെൽഡിങ് കോൺട്രാക്ടേഴ്സും വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. രതീഷ് ഒന്ന് അടിച്ചു കാണിച്ചേ, ഞാൻ മാറിക്കാം. വെൽഡിങ്ങിന്റെ, അതായത് വെൽഡിങ് വർക്കേഴ്സിന് ആവശ്യമായ മെറ്റീരിയലാണ് ഇവിടുത്തെ സ്റ്റാളുകളിൽ ലഭ്യമായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സമ്മേളന ഹാള്.
നാലാമത്തെ വർഷമാണ്. കൂടാതെ നമ്മുടെ വിശിഷ്ടാതിഥി.
അസോസിയേഷന്റെ സ്റ്റാളുകളിൽ ഒരു പ്രത്യേകതരം ഒരു സ്റ്റാൾ ഇവിടെ ഉണ്ട്. കരകൗശല വസ്തുക്കളുടെ പ്രകാശനമാണ്. അത് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഇത് ഞാൻ അവിടെ ഇങ്ങോട്ട് വന്നപ്പോ ഇത് കണ്ടപ്പോഴേ ഒരു പ്രത്യേകത തോന്നി.
ആ,
ഇത്
ഇത് വരുന്നത് സ്റ്റീലിൽ ചെയ്തതാണ്. നമ്മള് സ്റ്റീലിൽ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തതാണ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്തതാണ്.
ആ
സാധാരണ നമ്മൾ ഇത് തടികളിലാണല്ലോ കാണാറുള്ളത്.
ആ, അതെ അതെ, അതിന്റെ ഒരു പുതിയ വെർഷൻ എന്ന രൂപത്തിൽ ചെയ്തതാണ്. നമ്മൾ വേറെ വ്യക്തിക്കാണ് ഇത് ഫസ്റ്റ് ഉണ്ടാക്കി കൊടുത്തത്.
ആ
ഇതിപ്പോ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പീസ് ഇങ്ങനെ ഉണ്ടാക്കി ചെ- ചെയ്ത് ഇതിന്റെ നമ്മൾ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ വെച്ചിരുന്നു വെച്ചിരുന്നു ഫസ്റ്റ്.
ആ വെച്ചതല്ലേ. ഇതെന്ന് പറയുമ്പോൾ മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
അന്നേരം തുരുമ്പെടുക്കത്തില്ല.
ഇല്ല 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 ഇല്ല
പിന്നെ കാണാനായിട്ട് പെയിന്റിന്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല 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 ഇല്ല.
നമ്മൾ വൃത്തിയാക്കിയിട്ടാൽ മതി.
ഇത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇരുന്ന് ഞാനൊന്ന് ഇരുന്ന് നോക്കാം.
ഇത് ചെയിനിലായത് കാരണം കൊണ്ട്
അദ്ദേഹം പറയുന്നത് ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മസാജ് ഫീലിംഗ് കിട്ടുമെന്നാണ്. ഞാൻ ഒന്ന് ഇരുന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
അത് ജെർക്ക് ചെയ്യണത്,
നമുക്ക് ഞാൻ ഈ സൈഡിലൊക്കെ ശരിക്കും ഒരു മസാജ് ചെയ്യുന്ന ഒരു ഇതാണ് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത്.
അത് ജെർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ആ, അതെ,
എൻ്റെ അനുഭവത്തിൽ ഇരുന്ന് നോക്കിയപ്പം ഒരു നല്ല ഫീലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ ഇവിടെ പറയും, ഈ വീഡിയോയുടെ അവസാനം പറയും. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദാണ്ട് അകത്ത് ഇതെന്താണ് എനിക്ക് മനസ്സിലായില്ല.
താഴെ മോട്ടർ, അടിയിൽ മോട്ടോർ വെച്ചിട്ടുണ്ട്.
ആ എട്ടിന്റെ പണിയാണ്.
എട്ടിന്റെ പണി
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, എല്ലാരും പറയത്തില്ലേ നമുക്ക് എട്ടിന്റെ പണി കിട്ടി എട്ടിന്റെ പണി കിട്ടിയെന്ന്.
സ്റ്റീലാണ്.
ഇതാണ് ശരിക്കും എട്ടിന്റെ പണി. ഇതിന്റെ അടിയിൽ ഒരു മോട്ടോർ വെച്ചിട്ടുണ്ട്.
മോട്ടറുണ്ട്.
ആ മോട്ടറിന്റെ സഹായത്തോട് കൂടി അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറങ്ങിക്കൊണ്ടിരിക്കും. ആ അതായത് നമുക്ക് ഒരു ഷോയ്ക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ആ, അതെ അതെ,
പിന്നെ ഇതോ?
അത് വാൽക്കണ്ണാടി, നമ്മുടെ ഇരുമ്പിന്റെ പണിക്കാരുടെ വാൽക്കണ്ണാടി.
ആ
വാൽക്കണ്ണാടി.
ആ അതായത് ഇരുമ്പിന്റെ പണിക്കാരുടെ, സ്റ്റീലിന്റെ പണിക്കാരുടെ വാൽക്കണ്ണാടിയാണിത്. അതുപോലെ തന്നെ ഇതാണ്ട് ഒരു ഗിത്താർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ ചെയിൻ വെച്ചിട്ട് ചെയിന്, ബെയറിങ്ങുകള്, സ്ക്രൂവ്, പിന്നെ സ്റ്റീല്, ഇതൊക്കെ വെച്ചിട്ട്, അതായത് സ്റ്റീലിന്റെ പ്രോഡക്റ്റുകൾ, ബെയറിങ്ങുകൾ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് പിസ്റ്റണ് അങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെ ചെയിനാണ്, അതൊക്കെ വെച്ചിട്ടാണ് ഒരു ഗിത്താർ ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും ഈ ബോർഡിൽ കാണുന്ന മാതിരി തന്നെ പ്രത്യേകിച്ച് സ്റ്റീലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇപ്പം യുദ്ധം നടക്കുന്ന സമയമാണ്.
അതുപോലെ തന്നെ ഇത് ഇതിലെ നട്ട്
ബോൾട്ടുകൾ വെച്ചിട്ട് ഞെട്ട് വെച്ചിട്ട്.
നട്ടും ആ നട്ട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നല്ലേ? ഓക്കെ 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 അതായത് ഒരു സ്ത്രീയുടെ ഒരു ഫേസ് ആണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറെ പ്രോഡക്റ്റുകളുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള, അതായത് കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള ജില്ലകളിൽ നിന്ന് എത്തുന്ന വെൽഡിങ്ങിന്റെ പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്.
എന്താ ഇവിടെ നടന്നേ?
അവർക്ക് ഇതിപ്പോ കാസർഗോഡ് ജില്ലയിലുള്ളതാണ് ഡോക്ടേഴ്സ് ഹോസ്പിറ്റൽ വെൽകെയർ. നമുക്ക് അതിന്റെ വിശേഷങ്ങൾ അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം. ഹലോ,
ഡോക്ടർ, ഇത് ഈ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രത്യേകത എന്താണ്?
നമ്മളിപ്പോ ഇവിടെ മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാ.
നമ്മളിപ്പോ ഒരുപാട് ഒരുപാട് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, നിങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
ആ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ പാവപ്പെട്ട പേഷ്യൻസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്.
അല്ല, അത് Not the point.
ഈ കൊച്ചി എന്ന് പറയുന്നത്
ഏറ്റവും കുറഞ്ഞ ചെലവിൽ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണിത്.
ഓക്കെ എന്ന് വെച്ചാൽ നമ്മളിപ്പോ തുടങ്ങിയിരിക്കുന്നത് കൊച്ചിയിൽ. കൊച്ചിയിലെ അത്യാവശ്യം എല്ലാ ഹോസ്പിറ്റലും എക്സ്പെൻസീവ് ആണ്. ഒരു കൺസൾട്ടേഷൻ തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് എങ്കിലും വേണം ഒരു ജനറൽ മെഡിസിനെ കാണണമെങ്കിൽ. കാരണം നമ്മുടെ പ്രത്യേകത വെച്ചാൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിലാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ഫിസിഷ്യൻ കൺസൾട്ടേഷൻ തൊട്ട് ഈ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷൻ വരെ ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ കാഷ്വാലിറ്റി പോലുള്ള അത്യാഹിത വിഭാഗങ്ങളിൽ നൂറ്റമ്പത് രൂപ കൺസൾട്ടേഷൻ വാങ്ങിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ചെലവിൽ മാക്സിമം ഒരു അഡ്വാൻസ് ഫെസിലിറ്റി നമ്മൾ കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഓക്കെ, ഇപ്പൊ നിലവിൽ എവിടെയാണ് ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്?
പാലാരിവട്ടം പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്ന് തമ്മനം പോകുന്ന റോട്ടില്
പാലാരിവട്ടം റോട്ടിലാണ്. എല്ലാ മെമ്പർമാർക്കും ആവശ്യമുള്ളവർക്കെല്ലാം ഇവിടെ പ്രഷർ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഇവരുടെ ആകർഷണീയത, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രിവിലേജ് കാർഡ് ഇവര് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു വർഷത്തെ ഇതിന്റെ ഒരു വർഷത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് എല്ലാ സർജറികൾക്കും എത്ര ശതമാനമാണ് ഡിസ്കൗണ്ട്?
നമ്മൾ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് സർജറിക്ക്.
അതായത് അതായത് ഇവരുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഒന്നാം വാർഷികം പ്രമാണിച്ചിട്ട് ഇരുപത് ശതമാനം എല്ലാത്തരം സർജറികൾക്കും ഇരുപത് ശതമാനം അവർ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പോയിട്ട് പ്രായമായ ഉള്ളവർക്കുള്ള ചികിത്സയും അല്ലാതെ എന്ത് രോഗത്തിനാണെങ്കിലും വിളിക്കുകയാണെങ്കിലും നമ്മൾ വീടുകളിൽ പോയിട്ട് അവരുടെ സാമ്പിൾസ് കളക്ട് ചെയ്യും, അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ ഡോക്ടറിന്റെ സേവനം വേണമെങ്കിൽ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും ട്വന്റി ഫോർ ഇൻറ്റു seven.
ഓക്കെ, ആ ഓക്കെ ഇത് ഈ വീഡിയോയുടെ താഴെ ഇവരുടെ ഡീറ്റെയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ അവരുടെ ഈ നമ്പർ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമ്മൾ ബുള്ളിന്റെ പ്രോഡക്റ്റുകളാണ് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഗ്രൈൻഡറുകൾ പലതരത്തിലുള്ള പല വാഷിലുള്ള ഗ്രൈൻഡറുകളാണ് നമുക്ക് അവൈലബിൾ. ബുള്ളിന്റെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ആറ് മാസം വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ കൃത്യമായ സ്പെയർ സപ്പോർട്ട് ഉള്ളതാണ്. ഇത് നമസ്കാരം, ഇത് ബുള്ളിന്റെ ഓൾ കേരള ഇൻചാർജ് ആണ്. നമ്മൾ അദ്ദേഹത്തിനടുത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. ഈ വെൽഡർമാരുടെ സ്റ്റാളാണല്ലോ ഇത്. വെൽഡർമാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏത് ഗ്രൈൻഡറാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇത് വന്നിട്ട് ആയിരം വാട്ട്സ് ഗ്രൈൻഡർ, ഇൻഡസ്ട്രിയലിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റമാണ്.
അതെ, കാരണം ഈ ആ ഇത് കാരണം ഈ ഗ്രൈൻഡർ എന്ന് പറഞ്ഞു കഴിയുമ്പം ഇൻഡസ്ട്രിയൽ യൂസിന്, അതായത് വെൽഡർമാർക്ക് റെഗുലർ യൂസിന് വേണ്ടി പ്രത്യേകം ഇറക്കിയിരിക്കുന്ന ഒരു സാധനമാണിത്.
തൗസൻഡ് വാട്ട്സ് ഗ്രൈൻഡർ ആണ്. കോമ്പാ
കണ്ട് കണ്ടില്ലേ, ആയിരം വാട്ട്സാണിത്. ഇത് അതിന്റെ മുകളിലുള്ള വേറൊരു മോഡലാണ് B G A G two dash hundred.
two two dash hundred.
ഇത് എത്ര വാട്ട്സാണ്?
തൊള്ളായിരം വാട്ട്സ് ഗ്രൈൻഡർ ആണ്.
ആണ് ഇതെന്ന് വെച്ചാൽ സ്ലിം കട്ട് എന്ന് പറയും.
സ്ലിം
സ്ലിം കട്ടാണ്. അതുപോലെ തന്നെ ബാക്ക് സ്വിച്ച് ആണ്. ഇതിനും ആറ് മാസം വാറണ്ടി ഉണ്ട്. സ്പെയർ സപ്പോർട്ട് ഉള്ളതാണ്.
ഫൈവ് ഇഞ്ചില് ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഗ്രൈൻഡർ ആണ്. ഇത് വന്നിട്ട് ഇൻഡസ്ട്രിയലിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള കണ്ടിന്യൂസ് വർക്കിന് വേണ്ടിയിട്ട്
കമ്പനി ഡിസൈൻ ചെയ്ത് ഇറക്കിയിരിക്കുന്നതാണ്. അതായത് ഇവിടെ ബുള്ളിന്റെ ഈ വെച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഇൻഡസ്ട്രിയൽ യൂസിന് വേണ്ടിയുള്ളതാണ്.
കോമ്പാക്ട് ടൈപ്പ് തന്നെ ഫൈവ് ഇഞ്ചിൽ.
കാര്യം ബിൽഡിങ്ങിന് ബിൽഡിങ്ങിന്റെ അസോസിയേഷന്റെ സ്റ്റാളാകുമ്പം അവർക്ക് ഹെവി യൂസാണ്.
അടുത്തൊരു മോഡല് ഫോർ ഇഞ്ചില് തൗസൻഡ് വാട്ട്സ് വേരിയബിൾ സ്പീഡാണത്, വേരിയബിൾ സ്പീഡ്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയബിൾ സ്പീഡാണ്. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കുറഞ്ഞ സ്പീഡും കൂടിയ സ്പീഡിലും ഇത് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്ന ഇത് വാട്സ് വരുന്നത് ആയിരം വാട്സാണ്. അത് വാട്സ് കൂടിയ ഗ്രൈൻഡറുകളാണ്. പെർമനന്റ്, അതായത് സ്ഥിരമായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണിത്.
പിന്നെ ഈ ഒരു ഈ ഒരു ഈ ഒരു ഹാൻഡില് ഒരു സ്പെഷ്യലാണ് ഇതിന്റെ.
ആ അത് തന്നെ. ആ അത് കണ്ടില്ലേ, ഇത് നമ്മൾ സാധാരണയായി കണ്ടുവരാറുള്ളത് പിന്നെ ഏഴ് ഇഞ്ച് ഗ്രൈൻഡർ മുതലാണ് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ വരാറുള്ളത്.
ഒൻപത് ഇഞ്ച് മൂവായിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആണ് വരുന്നത്.
ഒമ്പത് ഇഞ്ചിൽ മൂവായിരത്തി അഞ്ഞൂറ് വാട്സിൽ, അതായത് വലിയ പിന്നെ ചാനലൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ കട്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് എത്ര വാട്സാണ്?
ഇത് രണ്ടായിരം വാട്ട്സ്.
ആ രണ്ടായിരം വാട്സിന്റെ ചാനലൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന കട്ട് ഓപ്ഷൻ ഉണ്ട്. പൊടിയടിച്ച് കളയാനുള്ള മാസ്റ്ററിന്റെ മാസ്റ്റർ ഗോൾഡിന്റെ ബ്ലോവർ ഉണ്ട്. അതുപോലെ തന്നെ ഹാമർ ഡ്രില്ലുകൾ, അതായത് ആങ്കർ ബോൾട്ടൊക്കെ അടിക്കാൻ വേണ്ടി വാട്സ് കൂടിയ ഹാമർ ഡ്രില്ലുകളുണ്ട്.
Six M M drill, six six M M, ten M M, thirteen M M.
അതായത് സ്ക്രൂ tight ചെയ്യാൻ വേണ്ടിയുള്ള, അതായത് ആറ് എം എം, പത്ത് എം എം, പതിമൂന്ന് എം എം. പിന്നെ ബാറ്ററി ടൈപ്പിലുള്ള റീചാർജബിൾ മോഡലാണിത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് പന്ത്രണ്ട് വോൾട്ടാണ്.
അത് fourteen watts twenty volt
ആ അതായത് ഇത് ഇത് പതിനാല് വോൾട്ടല്ലേ? ടു ബാറ്ററി ആണോ വരുന്നത്?
ബാറ്ററി,
ആ
എല്ലാം ടു ബാറ്ററിയാണ്. പിന്നെ വന്നിട്ട്
ഇത് വരുന്നത്
ഇത് ട്വന്റി വോൾട്ട്.
ആ ട്വന്റി വോൾട്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
രണ്ട് ബാറ്ററിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. Yessare Power Tools tools super മാർക്കറ്റിൽ ബുള്ളിന്റെ എ ടു ഇസഡ് ടൂൾസുകളായാലും ഹാൻഡ് ടൂൾസുകളായാലും എല്ലാ പ്രോഡക്റ്റിലും പ്രോഡക്റ്റിലും അവൈലബിൾ ആണ്. അത് വെൽഡിംഗ് അസോസിയേഷനിലെ മെമ്പർമാർക്ക് നമ്മൾ അവരുടെ അസോസിയേഷനുമായി ചേർന്നിട്ട് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ അതുപോലെ തന്നെ എവിടെങ്കിലും എന്തെങ്കിലും പൊട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഫൈവ് കെ ജി ഉണ്ട്. അതുപോലെ ഇലവൻ ഇലവൻ കെ വി ഇലവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് വാട്സ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് വാട്സാണ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണത്. ഇത് ഫൈവ് കെ ജി ആയിരത്തി നാനൂറ് വാട്ട്സിൻ്റെ ആണത്. ആയിരത്തി നാനൂറ് വാട്ട്സ്.